Hello guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അതല്ല, ഫസ്റ്റ് തന്നെ പറയുന്നത് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈം ഏകദേശം അറിയോ? ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിയായി കാണും. കാരണം ഒരു പുലർച്ചെ രാത്രി ഒന്ന് രണ്ട് മണി. കസിന്റെ ഹൽദീന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ദിവസം തന്നെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നാളെയാണ് കല്യാണം. സോറി, ഇത്ര ലേറ്റ് ആയ സ്ഥിതിക്ക് ഇന്നാണ് കല്യാണം. അപ്പൊ ഇതും എന്റെ കസിൻസ് ആണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് കിടന്നിറങ്ങാൻ പോകുന്നത്. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു നമുക്കൊരു ഫേസിൽ ഒരു പാക്ക് ഇട്ടാലോ ചോദിച്ചപ്പോ ഇവർക്ക് രണ്ടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ ഞങ്ങളൊരു പാക്ക് റെഡിയാക്കി. കാര്യമായിട്ടൊന്നുമില്ല, ഒരു മുട്ടയും പിന്നെ കുറച്ച് കാപ്പിപ്പൊടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തു. സംഭവം ഇത് തന്നെയാണ് ഫേസ് പാക്ക്. ആദ്യം എഗ്ഗും ഇതും കൂടെ കൂട്ടിയിട്ട് മുഖത്ത് തേക്കും, അതിന്റെ മുകളിൽ ടിഷ്യൂ വെച്ച് ഒട്ടിക്കും.
ഞാനാണെങ്കിൽ
ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഏറ്റവും ചെറിയ ആളിൽ നിന്നായിരുന്നു. ഫസ്റ്റ് ഒരു ഐഡിയ ഇല്ലായിരുന്നു ചെയ്യുന്നത്. കുറച്ച് ഹോളൊക്കെ ആക്കേണ്ടത്, മൂക്കിന്റെ അവിടെയും വായന്റെ അവിടെ ഹോളാക്കേണ്ടിയിരുന്നു. അതൊന്നും ചെയ്തില്ല, ഒക്കെ പാടെ വിരകി വെച്ച മാതിരി.
പിന്നെ
ടിഷ്യൂ വെച്ച് ഒട്ടിച്ചതിന് ശേഷം പിന്നെ അതിന്റെ മുകളിൽ കുറച്ച് എഗ്ഗ് തേച്ചിട്ട് പിന്നെ നമ്മൾ അതിന്റെ മുകളിൽ ടിഷ്യൂ വെച്ച് ഒട്ടിച്ചു. ഫസ്റ്റത്തെ നമ്മൾ നല്ലോണം ഫ്ലോപ്പായ മാതിരി തോന്നി. പിന്നെ രണ്ടാമത്തെ നമ്മൾ കുറച്ചും കൂടെ വൃത്തിക്ക് ചെയ്തു.
സംഭവം നമ്മളെടുത്ത് ആകെ ആറ് ടിഷ്യും ഒരു മുട്ട ഉണ്ടായിട്ടുള്ളൂ. അത് വെച്ചിട്ട് നമ്മൾ മൂന്ന് പേരും അഡ്ജസ്റ്റ് ചെയ്തു.
അപ്പൊ ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഒരു ഫൈനൽ ലുക്ക്. സമയം എന്തായാലും രണ്ടര ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഇപ്പൊ ഇട്ടിട്ടുള്ളൂ, ഇനി ഇത് ഉണങ്ങി പിടിച്ച് വരണം. അപ്പൊ അതിന് അത്യാവശ്യം നല്ല ടൈം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ലുഡോ കളിക്കാന്ന് വിചാരിച്ചു. ലുഡോ കളിച്ച് കുറച്ച് തളർന്നപ്പോ ഞങ്ങൾ തിന്നാൻ തുടങ്ങി. എന്തായാലും കാര്യങ്ങൾ നല്ല ഭംഗിയായി അവസാനിച്ചിരിക്കുന്നു. അപ്പൊ എന്തായാലും മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഇല്ല
മോളെ കരയണൊക്കെ ഉണ്ടോ? ഒന്ന് വലിച്ചു രഞ്ജു. എനിക്ക് സത്യം പറയാനുള്ള ഗൈസ്, വിചാരിക്കണ പോലെ ആയിരുന്നില്ല, നല്ല വേദനയായിരുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി എന്ന് പറയാറില്ലേ, അതുപോലെ ആയിരുന്നു അവസ്ഥ.
കല്യാണത്തിന്
കല്യാണത്തിന് വേണ്ടി കുറച്ചും കൂടെ ഭംഗിയാവെന്ന് വിചാരിച്ച് പണി പാളിപ്പോന്ന് വിചാരിച്ച് ഫൈനലി ഞങ്ങൾ മെല്ലെ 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 അത് ഇവളുടെ ഫസ്റ്റ് ഇട്ടോണ്ടാ തോന്നുന്നു എടുക്കാനേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
എടുത്ത്
മുഖത്തെ എക്സ്പ്രഷൻസ് ഒക്കെ മാറി മാറി മറിയുണ്ടായിരുന്നു. എനിക്കെന്തായാലും വലിയ സീൻ ഉണ്ടായിരുന്നില്ല. ഞാനാണ് ലാസ്റ്റ് ഇട്ടത്, അതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് വലിയ സീൻ ഉണ്ടായിരുന്നില്ല.
പക്ഷെ ആ ഒരു എടുക്കുന്ന ടൈമിൽ ഭയങ്കര വേദന.
ഈ ഒരു ഫേസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുണ്ടാവും എത്രത്തോളം ആ ഒരു ഫസ്റ്റ് ടൈമിലുള്ള വേദന എനിക്ക് ഉണ്ട് എന്നുള്ളത്. ഇത് വലിച്ചെടുക്കുമ്പോൾ നമ്മളെ മുഖത്തുള്ള രോമം മൊത്തത്തിൽ ഇങ്ങോട്ട് പോരണം എന്നാണ്.
ഇത്
പക്ഷെ ഞങ്ങൾ നോക്കിയപ്പോൾ അതിൽ വലിയ രോമമൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ വലിയ ഡിഫറൻസ് ഒന്നും തോന്നില്ല, നല്ലൊരു മിനുസം ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നിട്ടുള്ളൂ.
നല്ലൊരു മിനുസാണ്.
ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ തലൊക്കെ നനച്ച് കുളിച്ചിട്ടാണ് പിന്നെ കിടന്നത്. ഇനി എന്തായാലും നീക്കുമ്പോക്കിന് മുടിയൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് നേരെ പോയാൽ മതി.
ഏകദേശം ഒരു മൂന്ന് അമ്പത്തിരണ്ട് നാല് മണി ആയിട്ടുണ്ടാവും.
മൂന്ന് നാല് മണിയുടെ അടുത്ത്.
അപ്പോ ശരി, good night, bye.
Good night.
Bye.
നന്നായി.